അപ്പം ഞങ്ങളൊരു പുതിയ സ്ഥലത്ത് വന്നേക്കാണ്. പുതിയ സ്ഥലമല്ല, പഴയ സ്ഥലം പഴയതാണ്. ഞങ്ങൾ വന്നേക്കുന്നത് ഞങ്ങൾ ആദ്യമായിട്ട് വന്നേക്കുന്നതാണ്. അപ്പം സ്ഥലത്തിന്റെ പേര്
സ്ഥലത്തിന്റെ പേരോ?
ആ അല്ല, ഇവിടെ വന്നേക്കുന്നത് നളൻ നളപാചകം.
നളൻ.
കൂടിയ
അങ്ങനെ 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 ഒരു ഇതുണ്ട് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഒരു കള്ള് ഷാപ്പ്.
ഷോപ്പ്
അപ്പോൾ അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ്. പപ്പ ഉണ്ട്, അമ്മയുണ്ട്,
ഇത് ரொம்ப കഴിയുന്നു.
ഞങ്ങൾ ഞങ്ങൾ എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ തന്നെ. ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്നു പറഞ്ഞാൽ എപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഷാപ്പ് എന്ന് പറയാം. അപ്പോൾ മഴയൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം. ഫുഡ് അറിയത്തില്ല, അവിടെ ചെന്ന് കഴിച്ച് എല്ലാവരും നല്ലതാണെന്നാണ് പറഞ്ഞത്. പോയി ഒന്ന് കഴിച്ചു നോക്കാം, നോക്കിയിട്ട് പറയാം.
നോക്കിയിട്ട് പറയാം.
ഓക്കെ, അപ്പോൾ അവരകത്തൊക്കെ എങ്ങനെ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല, ഇല്ല എപ്പോഴും ഒന്നും അറിയത്തില്ല, നമുക്ക് നോക്കാം.
നമസ്കാരം, ഷാജൻ കുവൈറ്റിലാണ്. വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ.
Thank you, thank you. ഞാൻ അങ്ങനെ നളൻ്റെ ഒരു ഷാപ്പിലൊന്ന് വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അവിചാരിതമായിട്ട് ആൾക്കാരെ കാണുകയും ചെയ്തു. അപ്പം കാണുന്നതിന് വളരെ സന്തോഷം, വളരെ സന്തോഷം.
ഈ ഫുഡൊക്കെ കഴിച്ച അഭിപ്രായം പറയണം കേട്ടോ.
തീർച്ചയായിട്ടും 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 പറയാം.
നമ്മളെ നമ്മളെല്ലാ പ്രസ്ഥാനങ്ങളിലും വരണം.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ ക്ഷണിച്ചിരിക്കുന്നു.
ഈ ഈ ഈ വിജയമാണ് ഏറ്റവും ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
Thank you, thank you,
താങ്കളുടെ ആ പഴയകാല ജീവിതവും പിന്നെ ഇപ്പോഴത്തെ ആ ഒരു വിജയം, ഇതാണ് വേണ്ടത്. ഈ ആത്മവിശ്വാസം വളരെ വളരെ എനിക്ക് വളരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്.
thank you, thank you, thank you so much. Thank you Shajan, thank you so much.
Thank you, thank you. ആ ഇതാണ് പറഞ്ഞത് എപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഷാപ്പ്. നല്ല വെയിലാണ്, പക്ഷെങ്കിൽ ഇവിടെ ഇതിൻ്റെ ആ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് തന്നെ നല്ലൊരു കൂളിങ് കണ്ടില്ലേ, നല്ല എപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഷാപ്പ്. നമ്മുടെ പഴയകാല ഇതൊക്കെ ഓർമ്മ വരുത്തുന്ന രീതിയിൽ ഉള്ള ഓല തട്ടുകൊണ്ടും അതൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു സെറ്റപ്പ്. ഇതുണ്ടോ, മഴ പെയ്യുന്നതുകൊണ്ട് ആ ഒരു ഇത് വെച്ചിട്ട് ആണ് നിൽക്കുന്നത്. അതുകൊണ്ടുള്ള ഓല ഷെഡുകളാണ്. അപ്പോൾ അത് കാണാൻ രസമുണ്ട് കാണാൻ. നിങ്ങൾക്കിത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, കാണാമായിരിക്കും അല്ലേ? മഴ പെയ്യുന്നേ മഴ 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 പെയ്യുന്ന ഇത് കണ്ടോ, ഒരു പ്രത്യേക ഫീൽ കേട്ടോ. ഓല ഓല മേഞ്ഞ ഷെഡിനുള്ളിൽ ഇരിക്കുന്ന ഇത്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട സ്ഥലം അടിപൊളിയാണ്.
അടിപൊളി, നല്ല തണുപ്പുണ്ട്, എ സി നല്ല ഒന്നും നല്ല
എന്തുവാ ആ അത് തന്നെ, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ എന്നാ പറയുന്നത്, ഒരു പ്രത്യേക വൈബാണ് വന്നു കഴിഞ്ഞപ്പോൾ. കാരണം ആൾ തന്നെ ഇവിടെ വന്ന് നമ്മൾ നേരിട്ട് വന്ന് പരിചയപ്പെട്ടു, കണ്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പുള്ളിക്കാരൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ കണ്ട്, എനിക്ക് അറിയാം, പരിചയമുണ്ട്, ഞാൻ വീഡിയോ കണ്ട് പരിചയമുണ്ട്. അങ്ങനെ കണ്ട് ജസ്റ്റ് കണ്ടു. ഞാൻ ചെന്ന് ഹായ് എന്ന് പറഞ്ഞു. പുള്ളി ഓ ഭയങ്കര ഇതായിട്ട് നമ്മൾ ഞാൻ അപ്പോൾ ഇരിക്ക് കഴിക്ക് എന്നൊക്കെ പറഞ്ഞു. പുള്ളിക്ക് അറിയത്ത് പോയിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ ചോദിച്ചു, വീഡിയോ ഉണ്ട് ഞാൻ എടുത്തോട്ടെ. ഏ കുഴപ്പമില്ല എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ തന്നെ ആളൊന്ന് അതാണ് നിങ്ങൾ മുമ്പ് കണ്ടേ ആ ഒരു ഇത് വളരെ സിമ്പിളായിട്ടുള്ള മനുഷ്യൻ. പുള്ളിയുടെ സ്റ്റോറികളൊക്കെ ഒത്തിരി വീഡിയോസ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഏതായാലും കൊള്ളാം, വളരെ ഒരു വൈബായിട്ടുള്ള സ്ഥലം. അത് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, കൊണ്ടുപോട്ടെ. ഇനിയിപ്പോൾ ഫുഡിൻ്റെ ഇത് കാരണം ഇപ്പം ഞാൻ നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ മഴയത്ത് നിൽക്കുന്നവരാണ്. എനിക്കിങ്ങനെ നിങ്ങൾക്ക് കാണാൻ വലിയ അറിയില്ല, അങ്ങനെ നല്ല ഇതാണ് അല്ലേ, പുറ പുറകിലിങ്ങനെ മിസ്റ്റ് പോലെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ഇത് നല്ല രസമുണ്ട്. കാറ്റടിക്കുമ്പോഴത്തേക്ക് അതി അടിപൊളിയായിട്ടുണ്ട്. ആഹാ, അങ്ങനെ ഞങ്ങൾക്ക് ആദ്യത്തെ സാധനം വന്നു അല്ലേ. അപ്പം ഞങ്ങളുടെ ചീസ് ചീസ് പറഞ്ഞു. ആ ഞാൻ പയ്യൻ ചീസ് പറഞ്ഞു തുടങ്ങി.
എല്ലാവരും.
ആ തണുപ്പിച്ച് നല്ല കൂജക്കകത്ത് വെച്ച കള്ളാണ്. അത് നല്ല സുഖമുണ്ട്. എങ്ങുണ്ട്?
സൂപ്പർ കള്ള്.
എന്നാ സൂപ്പർ, ചുമ്മാ ഈച്ചേക്കാണ്.
നേര്
എങ്ങനെ സൂപ്പർ എന്ന് പറഞ്ഞാൽ എന്നാ മധുരമുള്ളതാണ്. ആ അതാണ് മെയിനായിട്ട് മധു ആ തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ചെറിയൊരു മധുരമുണ്ട്.
മധുരമുണ്ട്, എല്ലാം ഉണ്ട്, തണുപ്പുണ്ട്,
നല്ല നാച്ചുറൽ കള്ളാന്നാണ് അവർ പറഞ്ഞത്. ഏറെ കൊള്ളാം, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
തണുപ്പുണ്ട്. അത്
അതെ, തണുപ്പുണ്ട്, പിന്നെ ഒരു നല്ല ടേസ്റ്റ് നല്ല ഇതാണ്, അതുകൊണ്ട് രസമുണ്ട്. ആ കൊള്ളാം, സൂപ്പർ. അപ്പം ഇനിയിപ്പം ഫുഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഫുഡ് വന്നു, ഫുഡ് വന്നു, ഫുഡ് വന്നു. അപ്പം മീൻ പൊള്ളിച്ചത്, കപ്പ, പിന്നെ ഇവരുടെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ചട്നി, ചമ്മന്തി.
അതും സ്പെഷ്യൽ
ഇത് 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 സ്പെഷ്യലാണ്, നല്ല സ്പെഷ്യലാണ് ഇത് ചമ്മന്തി രണ്ടും. അത് ഇവരുടെ ചമ്മന്തി ഭയങ്കര സ്പെഷ്യലാണ്, അതുകൊണ്ട്. പിന്നെ താറാവ് മപ്പാസ്, പോർക്ക്
റോസ്റ്റ് ഫ്രൈ അല്ലേ?
പോർക്ക് ഫ്രൈ, അപ്പം, കള്ളപ്പം.
കള്ളപ്പം.
ഓക്കെ, എങ്ങനെയുണ്ട്? അപ്പം ചമ്മന്തി കണ്ടു, ചമ്മന്തി കഴിച്ചു നോക്കിയേ.
അത് കാന്താരിയാ.
കാന്താരി ചമ്മന്തി കണ്ട്, അത് മറ്റേത് മുളകുമാണ്, രണ്ടും അങ്ങനത്തെ കുറച്ച്
ഉം.
കാന്താരി മീൻ ചമ്മന്തിയാണോ?
സാധനം. ഏത് ഏത് മീൻ ചമ്മന്തി ഇല്ല, ഇത് സാധാ ഇതാണ്.
അല്ലല്ല, മീൻ
എന്നാ പറയുന്നത്,
ചെമ്മീൻ വരുന്നു.
എന്നാ ചമ്മന്തിയാണ് ഇത്, നോർമൽ സാധാ ചമ്മന്തി.
അത് തിന്നാം.
ഓക്കെ, അതെ, വേണ്ടവർ വേണം എടുക്കണം.
വേണേ എടുത്തോണം, ഓരോന്നും എടുത്തോ.
അപ്പം അപ്പം ഞങ്ങൾക്ക് മീൻകറി എത്തി, കപ്പ മറ്റേ ഇത് ഞങ്ങൾ കഴിച്ചു തീർത്തു.
അല്ല, കപ്പ.
അപ്പം ആ എങ്ങനെ കപ്പ എടുക്ക.
മറ്റേ എന്നാ കാ- കാന്താരി ചമ്മന്തി അല്ലേ? എങ്ങനുണ്ട്
എന്തായാലും എന്താ എന്തായാലും
കാന്താരി?
ചുമന്ന ചമ്മന്തി.
ആ, ചുമന്ന ചുമന്ന മുളകുണ്ട് മറ്റേ അല്ലേ? പിന്നെ പിന്നെ കൂടാതെ ഇച്ചിരി മീൻകറിയുണ്ട്. നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പം ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. മീൻകറി കൂട്ടി, ഇവിടെ മീൻകറി ഭയങ്കര ഫേമസ് ആണെന്നാണ് പറഞ്ഞത്. നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ.
നല്ല നല്ല ഭയങ്കര നല്ല പുളി എരി എല്ലാം ഉണ്ട്.
ഉം. ചാറ് നല്ല സൂപ്പറായിട്ടുണ്ട്.
നമ്മൾ വേണോ ചാറ്?
എന്നോ?
ഉം. നല്ല നല്ല പുളിയും ആ ഒരു എരി എരി ഒത്തിരി ഓവറായിട്ടൊന്നുമില്ല. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഉണ്ടാക്കി തരും. എന്തായാലും വേണമെങ്കിലും കൂട്ടിയും കുറച്ചൊക്കെ ആയിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. മീൻകറി മീൻകറി കപ്പ. പിന്നുള്ളത് അവരുടെ ഫേമസ് ചട്നി
വേറെ എന്നാന്നാ പറഞ്ഞു? ഇതെന്നാ മീനാ?
കേര.
കേര കേര.
ഇത്ര നല്ല നിറമുണ്ടോ?
ഇവരുടെ ചട്നി എനിക്ക് ഇഷ്ടപ്പെട്ടു. കാന്താരി തന്നു, പുളിയുണ്ട്, നല്ല എരിയുണ്ട്,
വറുത്ത കേര വറുത്തതുമുണ്ട്.
നല്ല ഉം.
ഒരു
ഉണ്ടോ?
അടിപൊളി ടേസ്റ്റാണ്. കൊള്ളാം. ആ ഞങ്ങളുടെ പൊള്ളിച്ചത്, മീൻ പൊള്ളിച്ചത്.
ആ,
ഉം.
എന്നായാലും ഇറങ്ങുന്നില്ല.
ആ ഹാ ഹാ ഹാ
കപ്പ വേണോടി?
ആ ആ ആ
ആ, അത് പോയില്ല. ഒരു കപ്പയുടെ വേണം തരാം.
കൊള്ളാം. മീൻ പൊള്ളിച്ചത് ഏകദേശം ഒരു എഴുന്നൂറ് ഗ്രാമുണ്ട്. അപ്പോൾ അതൊക്കെ പിടിച്ചാൽ മതി, നൈസായിട്ട് പൊടിഞ്ഞിങ്ങ് പോരും. അങ്ങേപ്പുറത്ത് വേറെ സ്പൂണുണ്ടോ? അപ്പോൾ രണ്ടെണ്ണം എടുക്കേണ്ടി വരും.
അതെന്തൊരു പുതിയ
ആ ആ ആ പപ്പ കഴിച്ചു നോക്കട്ടെ. കണ്ടോ,
കുഴപ്പമില്ല,
കുഴപ്പമില്ല എന്നാണ് അതാ അടിപൊളിയാണെന്നാ
അടിപൊളിയാ. ഞാൻ എടുത്തിട്ട്
എടുത്തിട്ടോ. മസാ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, നീ എനക്കെടുത്ത് കണ്ടി എടുത്തോ, ഞാൻ എടുത്തരാം.
പിന്നല്ല
നമുക്ക് കൂൺ
ചൂടുള്ള കൈ കൊണ്ട് ഇങ്ങ് എടുക്കാം.
അറിയത്തില്ല.
ആ പിടിച്ചോ.
ഇനി അങ്ങേ വശം പൊളിച്ചു തരാം.
ഉണ്ടോ അപ്പോൾ?
ആ, എടുത്തു എടുത്തു.
ഒരു വെറൈറ്റി ടേസ്റ്റ്.
ആമേ മറ്റേ എന്നാ പറയുന്നത് വാലട്ടം കൂട്ടിയുള്ളതാ. ആ അടിപൊളി.
ഈ എണ്ണയും കൂടെ കൂട്ടി കഴിക്കണം, ടേസ്റ്റാണ്.
മസാല കൂട്ടി കഴിക്കണം.
ആയ്. ഇത് മീൻ പൊള്ളിച്ചത്.
ഇത് കൊള്ളാം, ഇഷ്ടപ്പെട്ടു. അപ്പം ഇനിയിപ്പോൾ ഇത് തീർക്കട്ടെ. അങ്ങനെ ഞങ്ങൾ സംഭവമെല്ലാം തീർത്ത് എല്ലാം കാര്യമായി. മഞ്ജു ഐസ്ക്രീം തിന്ന് ഇതെടുക്കുക, കുളിക്കുകയാണ് അതിനകത്ത്.
എന്താ കാണാൻ
ആ ഓക്കെ, അപ്പം എന്താണെന്ന് അറിയത്തില്ല, കുളിക്കുകയാണെന്ന് തോന്നുന്നു.
മെൽറ്റാകും.
എന്താ പറയട്ടെ. ഓക്കെ, അപ്പം അങ്ങനെ ഇത് ചെയ്തു. ഫുഡ് നല്ല ഞങ്ങൾക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒന്നാമത്തെ കാര്യം ഒരു മസാലകൾ ചേർത്തേക്കുന്ന ഹോം മെയ്ഡ് മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിവിടെ തന്നെ ഉണ്ടാക്കുന്ന മസാല ഐറ്റംസ്, അതിൻ്റേതായൊരു മെച്ചമുണ്ട്. ആ ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സ്പൈസി ആണെന്ന് വെച്ചാൽ ആ ഉണ്ട്, സ്പൈസിയാണ്. പക്ഷേ അങ്ങനെ മറ്റേ സാധാരണ ഷാപ്പിലെ ഫുഡ് കഴിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റൊന്നുമില്ല. അങ്ങനത്തെ അങ്ങനെ ടേസ്റ്റ് എന്ന് വെച്ചാൽ ആ ഒരു സ്പൈസി അല്ല, അങ്ങനെ ഒത്തിരി എരിവുള്ളതല്ല. പക്ഷേ നല്ല ഇതാണ്. പിന്നെ നമുക്കിഷ്ടം പോലെ നമ്മൾ പറയുന്ന രീതിക്കനുസരിച്ച് അവർ ഇതുണ്ടാക്കി തരും. അതായത് സ്പൈസി ആക്കണമെന്നുണ്ടെങ്കിൽ സ്പൈസി ആക്കി തരും, അല്ലാതെ വേറെ രീതിയിലാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കി തരും. നമ്മൾ പറയുന്ന രീതിയിൽ അവരതിനെ നമ്മൾ പറഞ്ഞ് എങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അവരുണ്ടാക്കി തരും. അതാണ് അതിൻ്റെ ഒരു ഒരു ഫേമസ് ആയിട്ട് പ്രത്യേകത. അത് വളരെ വളരെ നല്ലൊരു ഫുഡായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല ഇതായിട്ട് തോന്നി, നല്ല ഇതാണ്, വളരെ വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഫുഡ്. അത് ഞങ്ങൾ കഴിച്ചു, ഒരുവിധമെല്ലാം ഞങ്ങൾ കഴിച്ചു. ഞങ്ങൾ നാല് പേരുണ്ട്, നാല് പേര് ഞങ്ങൾ ഒരുവിധമെല്ലാം കഴിച്ചു തീർത്തു. അപ്പം ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഫുഡ് കഴിച്ചു.
ഇനി ഊണ് കഴിഞ്ഞൊരു മയക്കം.
ഊണ് കഴിഞ്ഞൊരു മയക്കം.
എന്നാ പറഞ്ഞാൽ?
എന്നാ പറഞ്ഞ, ആർക്ക് നിനക്ക് ഞാൻ വണ്ടി ഓടിക്കണ്ടേ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഏതായാലും പതുക്കെ വിട്ടേക്കാണ്. അടുത്ത ഒരു സ്ഥലത്തേക്ക് പോയി നോക്കട്ടെ. അപ്പം കാണാം പിന്നെ.